ഹേ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം സ്വദേശിയായ MB Prasad ഒരു സ്വർണ്ണപ്പണിക്കാരനാണ് ഈ അപൂർവ അനുഭവം രേഖപ്പെടുത്തിയത്. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ മുങ്ങിയിരുന്ന പ്രസാദ് 2006-ൽ ജൂൺ 17-ന് പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കുകയായിരുന്നു. എന്നാൽ പ്രസാദിന്റെ ആത്മഹത്യക്കുറിപ്പ് ഒരു ചരിത്രരേഖയായി മാറി. പ്രസാദിന്റെ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഡോക്ടർമാരോട് പൊട്ടാസ്യം സൈനൈഡ്, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ, ആരംഭത്തിൽ കുറച്ച് പുകച്ചിൽ പോലെയാണ്. നാക്കെല്ലാം എരിവും ഹാർഡാണ്, നല്ല ചവർപ്പാണ്. പ്രസാദ് ഒരു സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച മലയാളിയായിരുന്നു. സ്വർണ്ണപ്പണി ജീവിതോപാധിയാക്കി ഗോൾഡൻ ജുവലറി വർക്ക്സ് എന്ന കട തുടങ്ങുകയും ചെയ്തു. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വന്ന ചില തട്ടിപ്പുകാരുടെ കൈകളിൽ പതിയെ പണവും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. വഞ്ചിക്കപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യക്ക് തയ്യാറായി. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സൈനൈഡ് സ്വന്തമാക്കാൻ പ്രസാദിന് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. ആത്മഹത്യക്കുറിപ്പിന്റെ ആദ്യ പേജിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, രണ്ടാമത്തെ പേജിൽ മാതാപിതാക്കൾക്കുള്ള വാക്കുകൾ, മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ്, അതിനെല്ലാം ശേഷം അവസാന പേജിൽ സൈനൈഡ് ഉപയോഗിച്ച അനുഭവം അദ്ദേഹം വിശദീകരിച്ചു. അവസാനമായി പ്രസാദ് തന്റെ അബദ്ധം കുറിച്ചു. ഞാൻ സൈനൈഡ് മദ്യത്തിൽ ഇട്ട് അലിയിക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് അലിഞ്ഞില്ല. അദ്ദേഹം പേന കൊണ്ട് ഞാൻ ഈ കത്ത് എഴുതി. എഴുത്തിനിടയിൽ പേനയുടെ അറ്റം നാക്കിൽ മുട്ടിച്ചു. അതിനുശേഷം ഭയങ്കരമായ എരിച്ചിലുണ്ടായി. അതിന്റെ രുചി എഴുതിയ ശേഷം ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ PB Gujral കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സൈനൈഡ് കുടിച്ചിട്ടില്ല. അവൻ ഉപയോഗിച്ച പേനയുടെ 1 മുതൽ 2 മില്ലിഗ്രാം സൈനൈഡ് അകത്തെ ശരീരത്തിലേക്ക് കടന്നു. അതിന്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. 15 വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോകശ്രദ്ധ നേടിയത്. 2021 ബുക്കർ പുരസ്കാരം ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി. പ്രസാദ് ഇന്ന് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നത് മരണത്തിനപ്പുറം ശാസ്ത്ര ലോകത്തിനൊരു സംഭവം നൽകിയ വ്യക്തിയാണ്.